വർദ്ധിച്ചുവരുന്ന വന്യമൃഗശല്യം മൂലം വിദ്യാർത്ഥികൾ ബുദ്ധിമുട്ടുമ്പോഴും വനം വകുപ്പ് മന്ത്രി മൗനം പാലിക്കുകയാണെന്ന് കേരള സ്റ്റുഡൻസ് കോൺഗ്രസ്. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് KSC Ernakulam ജില്ലാ കമ്മിറ്റി കോതമംഗലം ഫോറസ്റ്റ് ഓഫീസിന് മുന്നിൽ നടത്തിയ ഉപരോധ സമരം കേരള കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ഷിബു തെക്കുംപുറം ഉദ്ഘാടനം ചെയ്തു.
വന്യമൃഗശല്യം മൂലം വിദ്യാർത്ഥികൾക്ക് സ്കൂളുകളിലും കോളേജുകളിലും എത്താൻ കഴിയാത്ത സാഹചര്യമുണ്ടായിട്ടും വനംവകുപ്പ് മന്ത്രി മൗനം പാലിക്കുകയാണെന്ന് KSSC ജില്ലാ കമ്മിറ്റി പ്രസ്താവിച്ചു. വന്യമൃഗശല്യം മൂലം വിദ്യാർത്ഥികളുടെ പഠനം മുടങ്ങുന്നത് ഗൗരവമായി കണ്ട് സർക്കാർ നടപടികൾ സ്വീകരിക്കുക, മലയോര മേഖലയിലെ ഭാവി തലമുറ ഇല്ലാതാക്കുന്ന രീതിയിലുള്ള സർക്കാർ നയങ്ങൾ തിരുത്തുക, വിവിധ കാരണങ്ങളാൽ വിദ്യാഭ്യാസ വായ്പകൾ തടയുന്ന ബാങ്കുകളുടെ നയങ്ങൾ തിരുത്തുവാൻ സർക്കാർ ഇടപെടുക, വിദ്യാഭ്യാസ വായ്പ വാങ്ങി പഠനം പൂർത്തിയാക്കിയെങ്കിലും ജോലി ലഭിക്കാത്തതിനാൽ വായ്പ തിരിച്ചടയ്ക്കാൻ കഴിയാതെ പോയവരുടെ പേരിലുള്ള ജപ്തി നടപടികൾ നിർത്തിവെക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് KSC Ernakulam ജില്ലാ കമ്മിറ്റി നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾ കോതമംഗലം ഫോറസ്റ്റ് ഓഫീസ് പടിക്കൽ നടത്തിയ ഉപരോധ സമരം കേരള കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ഷിബു തെക്കുംപുറം ഉദ്ഘാടനം ചെയ്തു. വനത്തിനുള്ളിൽ നായാട്ട് നടത്തുവാൻ ആഹ്വാനം ചെയ്ത മുഖ്യമന്ത്രി വനത്തിനുള്ളിൽ കയറുന്നവർക്കെതിരെ കേസെടുക്കുമോ എന്ന് വ്യക്തമാക്കണമെന്ന് മുഖ്യപ്രഭാഷണം നടത്തിക്കൊണ്ട് KSC സംസ്ഥാന പ്രസിഡന്റ് ജോൺസ് ജോർജ് ആവശ്യപ്പെട്ടു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ പരസ്പരം പഴിചാരി ഉത്തരവാദിത്തങ്ങളിൽ നിന്നും ഒളിച്ചോടുന്നതിന് പകരം കൃഷിയിടങ്ങളിലിറങ്ങുന്ന വന്യജീവികളെയും തെരുവു നായ്ക്കളെയും ഇല്ലായ്മ ചെയ്യാനുള്ള അധികാരം ഫോറസ്റ്റ്, പോലീസ് ഉദ്യോഗസ്ഥർക്കും ജനങ്ങൾക്കും നൽകുകയാണ് വേണ്ടതെന്ന് KSC സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞു. പ്രശ്നപരിഹാരമുണ്ടായില്ലെങ്കിൽ KSC നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾ സംസ്ഥാന വ്യാപകമായി സമരം ആരംഭിക്കുമെന്നും ജോൺസ് ജോർജ് പറഞ്ഞു. കോതമംഗലത്തെ കേരള കോൺഗ്രസ് ഓഫീസ് പടിക്കൽ നിന്നാരംഭിച്ച് കാൽനടയായി സഞ്ചരിച്ചാണ് വിദ്യാർത്ഥികൾ ഫോറസ്റ്റ് ഓഫീസ് പടിക്കലെത്തിയത്. KSC ജില്ലാ വൈസ് പ്രസിഡന്റ് ഡെൽവിൻ ജോസ് അധ്യക്ഷത വഹിച്ചു. KSC നേതാക്കളായ Albin Andrews, advocate George Joseph, George Mathew, Christy Nellore, Albin J Ittichira, Melbin Mathew, Kerala Congress നേതാക്കളായ AT Paulose, Jomy Thekkekara, Royce Kariya, Sibi Thekkekara തുടങ്ങിയവർ പങ്കെടുത്തു. News desk, KCV news.